പറഞ്ഞാൽ പരിഭവമാവും, കരഞ്ഞാൽ തോൽവിയാവും, ചിരിച്ചാൽ പരിഹാസമാവും. മൗനമാണ് ഉത്തമം. ചില സന്ദർഭങ്ങളിൽ നമ്മളൊക്കെ ഒരു വല്ലാത്ത തിക്കുമുട്ടലിൽ പെട്ടുപോകാറുണ്ട്. നമ്മൾ വിശ്വസിക്കുന്നവരെയും സ്നേഹിക്കുന്നവരെയും വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉള്ളിൽ ഒതുക്കുന്ന അനേകം സന്ദർഭങ്ങളെ നമ്മളെല്ലാവരും അഭിമുഖീകരിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടായ വിഷമങ്ങൾ ഒന്ന് തുറന്നു പറയാനാകാതെ, ഒന്ന് വിതുമ്പിക്കരയാനാകാതെ നമ്മളൊക്കെ പ്രതിസന്ധിയിലായിട്ടില്ലേ? അത് തുറന്നു പറഞ്ഞാൽ അവർക്ക് പരിഭവമാകും എന്ന് ഓർത്തല്ലേ നമ്മളങ്ങനെ ചെയ്യായിരുന്നത്. ഇനി നമുക്കുണ്ടായ വിഷമങ്ങളൊന്ന് തുറന്നു പറയാൻ പറ്റാതെ മറ്റുള്ളവരുടെ മുമ്പിലൊന്ന് വിതുമ്പിയാലോ, അത് നമ്മുടെ പരാജയമാണെന്ന് വ്യാഖ്യാനിക്കും. അത് ഓർത്ത് ഒന്ന് കരയാൻ പോലും പറ്റാത്ത അവസ്ഥകളിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ട്. മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളിൽ അത് മിക്കപ്പോഴും അവരുടെ തെറ്റിദ്ധാരണകൾ പോലും ഉണ്ടായതാണെങ്കിൽ പോലും അത് കേട്ടിട്ടൊന്ന് ചിരിച്ചാൽ അത് അവരെ പരിഹസിക്കുകയാണ് എന്ന് അവർ ചിന്തിച്ചാലോ എന്നും വിചാരിച്ച് ഒന്ന് പൊട്ടിച്ചിരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥകളിൽ നമ്മൾ അകപ്പെട്ടു പോയിട്ടുണ്ടല്ലോ. ഇത്തരം സന്ദർഭങ്ങൾ അതിജീവിക്കാൻ സങ്കടം മറച്ചിട്ടാണെങ്കിലും മൗനം പാലിക്കുന്നതാണ് നല്ലത്. ശുഭദിനം.